എന്നിട്ട് ഞാൻ വണ്ടിൻ്റെ തൊട്ട് മുന്നിൽ രണ്ട് വാഹനമുണ്ട്, വണ്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വണ്ടി നിർത്തി നിർത്തിയിട്ട് ആ വണ്ടിയിലെ ആളുകൾ ഇറങ്ങി അവരെ കൈച്ചിലാക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ഓടിയിരുന്നു. അപ്പോൾ അവർ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു, പെട്ടെന്ന് പോരീന്നാണ്. എൻ്റെ കൂടെ രണ്ടാളുണ്ടായിരുന്നു. ഒരാളെ ഇവിടെ അവിടെ ഇറങ്ങിയിട്ട് അപ്പുറത്ത് ഇറങ്ങിയിട്ട് ആ ഇടിഞ്ഞ ഭാഗത്ത് നിന്നിട്ട് താഴത്തേക്ക് ചാടി കഴിച്ചിലായി. ഞാൻ ഇവരെ കഴിച്ച് ഈ കുട്ടികളും സ്ത്രീകളുമാണ് അതിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടീൻ്റെ മുഖം ചോ ഒന്നായിട്ട് ചോര ഒലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കല്ല് തെറിച്ചതാണോ എന്താ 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 അറിഞ്ഞു വണ്ടി ബ്രേക്ക് കെട്ടിയപ്പോൾ മൂന്ന് കുട്ടിയതാണോ അത് ചോര ഒലിച്ചുകൊണ്ടുണ്ട്.
നല്ല തെറിച്ചുണ്ടാവും.
ആ കുട്ടിയായിട്ട് പോകുന്നുണ്ട്. തൊട്ടടുത്ത് മറ്റേ വാഹനത്തിൽ ആളുണ്ടോ ഞാൻ നോക്കാൻ ഞാൻ പോവുകയാണ്.
അവിടെ വെയിറ്റ് കൂട്ടല്ലേടാ.
ഞാൻ ഞാൻ നിൽക്കണോളം താന്നുകൊണ്ടിരിക്കും. സാധാരണ അവിടെ എത്തുമ്പോഴാണ് ഞാൻ
ഇപ്പോഴും അതിലത്തെ വൈഡായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരുടെ നമ്മളെ പ്രസിഡന്റാണ്, നമ്മളെ മുൻ ബോർഡ് പ്രസിഡന്റാണ്.
അതിൽ പറയാനെന്താ വെച്ചാൽ ഇത് ഇവിടെ ഇ- ഇപ്പൊ ഈ ഇത്രയും അപകടം കുറഞ്ഞേ. സാധാരണ അവിടെ വണ്ടി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, നൂറോളം വണ്ടികൾ ചിലപ്പോൾ ബ്ലോക്കായി.
ഇപ്പൊ രണ്ട് ദിവസം മുന്നേ ഇപ്പൊ അങ്ങോട്ടായത്
അതെങ്ങാനും ഇടിഞ്ഞിട്ടാണെങ്കിൽ ഫുള്ള് ഭയങ്കര അപകടം.
ഒരു അപകടത്തിന് കഴിച്ചിലായത്.
അധികാരികൾ മുമ്പ് ധരിപ്പിച്ചാണ് ഈ വിഷയം.
ഈ വിഷയം ഈ വിഷയത്തിൽ
ഈ വിഷയം ആ ധരിപ്പിച്ചാണ്, ആ ധരിപ്പിച്ചാണ്.
വയലിലാണോ സതീഷ് പണിതിരിക്കുന്ന വയൽ നികത്തിയത്?
ഇതുമായി അത് വയൽ വയൽ നികത്തിയത് കഴിഞ്ഞ
അതെ,
ഞങ്ങളിവിടെ ഈ ഒരു വിഷയത്തിൽ സമരസമിതി രൂപീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷക്കാലത്ത്
മന്ത്രി റിയാസിനെ ബോധ്യപ്പെടുത്തിക്കണേ.
ഞങ്ങൾ സമരസമിതി രൂപീകരിച്ചിട്ടുണ്ട് എന്താണ്, ഇവിടുത്തെ അപാകതകൾ കണ്ടെത്തി കാണിച്ചു കൊടുത്തു. ഇത് ഇതിന്റെ മുന്നിൽ വിള്ളലുണ്ടായിരുന്നു.
ആ വരണ്ട വരണ്ടേ,
ഇവിടെ ആ യൂട്യൂബറാണത്,
ആ വിള്ളൽ പാച്ച് ചെയ്താണ്,
സമരസമിതി വരണ്ടേ രൂപീകരിച്ച്.
മൂപ്പര് വരെ കാണിച്ചു കൊടുത്തതാണ്. ഇവിടെ ഇതങ്ങനെ വിള്ളൽ, ഇതങ്ങനെ ഈ ഭാഗത്ത് വിള്ളൽ ഉണ്ടായിട്ട് കാണിച്ചു കൊടുത്തിട്ട് അവർ വന്ന് കാണിച്ചത് എന്താ അറിയോ? സിമന്റ് കൊണ്ട് വന്ന് കണ്ട് അടക്കുകയാണ് ചെയ്തത്,
പാച്ച്
അടച്ചു.
പാച്ച് അടക്കുകയാണ് ചെയ്തത്.
പാച്ച് അടച്ചാണ്.
ഇതാ ഇത് നോക്കൂ, ഇതുപോലെ പാച്ച് ഇങ്ങനെ വിണ്ട് പോയിരുന്നു. ഈ വിണ്ട് പോയിട്ട് അവർ ഇവിടുന്ന് പാച്ച് അടക്കുകയാണ് ചെയ്തത്. നമ്മൾ പറയുന്നത് എന്താ അറിയോ, ഇവിടുത്തെ വർഷ കഴിഞ്ഞ വർഷക്കാലം മുഴുവനും വെള്ളമായിരുന്നു.
കഴിഞ്ഞ കഴിഞ്ഞ വർഷക്കാലത്ത് കഴിഞ്ഞ വർഷം ഈ മുഴുവൻ വെള്ളക്കെട്ടായിരുന്നു. അന്ന് ഒരുപാട്
ഞാനിതിൽ പറയാനെന്താ
അതായത് മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം കയറും.
വെള്ളം
പറയാൻ ഞാൻ കാര്യം എന്താ, ഇത് ഈ വയലില് ഇത് പ്രായോഗികമല്ല.
വെള്ളം കയറും, കയറുന്നുണ്ട്, എപ്പോഴും കയറുന്നുണ്ട്.
ഇത് ശരിക്കും ഓവർ ബ്രിഡ്ജ് ആയിട്ടാണ് ഇവിടെ
തൊട്ടടുത്ത് കടലിന്റെ പുഴയാണ്.
ഇവിടെ ഓവർ ബ്രിഡ്ജ് തന്നെ നടക്കുള്ളൂ. ഇവിടെ കോട്ട ഇപ്പൊ കോട്ടക്കൽ ഓവർ ബ്രിഡ്ജ് നിർത്തിയ
ഓവർ ബ്രിഡ്ജ് അല്ലാതെ കടലിന്റെ കടലിന്റെ
ഈ പരിക്കേറ്റ പരിക്കേറ്റവരെ ഇപ്പോ എവിടെയാണ്?
ഉണ്ടാക്കിയ പോലെ തന്നെ ഓവർ ബ്രിഡ്ജ് മാത്രമേ ഇവിടെ പരിഹാരമാവുള്ളൂ.
ഇല്ല, അവരെവിടെ വലിയ
വലിയ ചെറിയ പരിക്കുള്ളൂ.
വലിയ പരിക്കൊന്നുമില്ല.
വലിയ പരിക്കില്ല, പരിക്കൊന്നുമില്ല.
അപ്പൊ
ഈ ഇതുവഴി നടക്കുന്നുണ്ടായിരുന്ന പൂർണ്ണമായും
കഴിഞ്ഞ കഴിഞ്ഞ അത് ഈ കടൽ തൊട്ടടുത്തുള്ള കടലിന്റെ പുഴ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ ഭാഗത്തേക്കാണ് വെള്ളം വരാനുള്ളത്. ഈ ഭാഗത്തേക്ക് ഇത്രയും വലിയ ഈ പാലത്ത് ഇത്രയും വലിയ ഹൈറ്റ് നിറഞ്ഞു നിൽക്കുമ്പോൾ അതിന്റെ അശാസ്ത്രീയതയാണ് ഈ ഒരു പ്രയാസത്തിൽ ഉണ്ടാക്കിയത്.
പിന്നെ അവിടേക്ക് വരുന്നത് മാത്രമല്ല, കഴിഞ്ഞ ഈ ഇവിടുത്തെ ജനപ്രതിനിധികളായ എം പിമാരോടോ എം എൽ എമാരോടോ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്കോ ആളുകളോടോ ഒന്നും ഇവരിത് ചർച്ച ചെയ്യാതെ ഇത്രയും എല്ലാ
മന്ത്രി ഒന്നുമില്ല പറഞ്ഞു ധരിപ്പിച്ചില്ല.
നിലവിലെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടും ഒരു പ്രാദേശിക ഭരണകൂടം എന്നുള്ളത് ഞങ്ങൾ ഒരു നിലയ്ക്കുള്ള പ്രയാസങ്ങൾ പറഞ്ഞിട്ടും ഒരു ഒരു പരിഹാരം ഒരു കാര്യങ്ങളും ഉണ്ടാവുന്നില്ല.
ഓക്കെ, അപ്പൊ ഈ പ്രദേശത്ത് ഇതിനു മുൻപും വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അത് എല്ലാവരെയും
അധികാരികൾ ധരിപ്പിച്ചാന്നൊക്കെ.
ഞാൻ അങ്ങോട്ട് പോകണമെങ്കിൽ.
നമ്മള് ഈ ആ യൂട്യൂബ് ഇട്ട സംഭവം ഉണ്ടല്ലോ, ആ ഒന്ന് എടുത്ത് കാണി കാണിച്ചു കൊടുക്കണല്ലോ.
ഉം. നോക്കിയേ,
ഇതാ ഈ യൂട്യൂബർ ആയിരുന്നു.
ഒരു രണ്ട് വാക്ക് പറയട്ടെ.
രണ്ട് ഈ യൂട്യൂബർ ആയിരുന്നു അന്ന് ഇത്
ഇത്ര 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 സംഭവിച്ചിട്ട്
നിങ്ങള്
വിള്ളല് വിള്ളൽ സംഭവിച്ചപ്പോഴേ
ഇത്ര സംഭവിച്ചിട്ട് കെ എൻ
നിങ്ങള്
ഈ കുന്നതാ ഈ കുന്നതാ ഈ കുന്നിപ്പ രൂപപ്പെട്ടാണ്,
ആർസിന്റെ മെയിൻ ആളുകൾ ഇതുവരെ
ആ
മുമ്പുള്ള കുന്നല്ലത്. ഈ മണ്ണിടിഞ്ഞിട്ട് അവിടെ പൊന്തിയതാണ്. അത് നിങ്ങൾ പ്രത്യേകം അതിന്റെ ഗൗരവം മനസ്സിലാക്കണം.
ഞാൻ ഞാൻ
പിന്നെ അതല്ല അതല്ല മേഡം, ഇത്രയും സംഭവിച്ചിട്ട് ഇതിന്റെ കോൺട്രാക്ടർമാരായ കെ എൻ ആർസിന്റെ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരാൾ വന്നു, അവർ വന്ന് നോക്കി, ജനങ്ങളെല്ലാവരുടെ അവരെ അവരെ നേരത്തെ തിരിഞ്ഞപ്പോ അവർ പോയി. ഇത്രയും ഇങ്ങനെ സംഭവിച്ചിട്ട് എന്തുകൊണ്ട് കെ എൻ ആർസിന്റെ ഇത് ഇത് കരാറെടുത്ത കമ്പനി തിരിഞ്ഞു നോക്കാത്ത ഇതുവരെ വന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണത്? അപ്പൊ അവർക്കറിയാം, അവരെ നല്ല പാളിച്ചതുണ്ട്. ഇതിന്റെ മുമ്പ് കഴിഞ്ഞ വർഷം ഞങ്ങൾ പറഞ്ഞാണ്, ഇത് ഈ സർവീസ് റോഡ് ഇത്ര ഉയരം പോരാ, ഇത് കൂടുതൽ പൊന്തി പിന്നെ ഉയരം കൂട്ടിയാലേ ഇവിടെ വെള്ളം കയറാതിരിക്കുള്ളൂ. അന്ന് അന്നും പറഞ്ഞിട്ട് അവരൊന്നും അന്ന് ആരും
നിങ്ങൾ ലൈവിലാണോ അപ്പോൾ?
ആ, ജെയിംസ്, ഈ പ്രദേശത്ത് ഇതിനു മുൻപും ആ, വിള്ളൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അവർ അധികൃതരെ അത് കൃത്യമായി ബോധിപ്പിച്ചിരുന്നു. പക്ഷേ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. വലിയൊരു അപകടം തന്നെയാണ്
നിങ്ങൾ പോക്കൊച്ച് കുറയ്ക്കാൻ നോക്കിട്ടാ പറഞ്ഞു.
ായിട്ട് ആ, പരി- ആ, ചില നിയന്ത്രണങ്ങളുണ്ട്. കാരണം
ഇതെന്താ ഞങ്ങള് അവിടെ നിൽക്കുമ്പോ ഞാൻ ആ കാറിന്റെ അവിടെ ഇവിടെ നിൽക്കും ഞങ്ങളിങ്ങോട്ട് പോകുമ്പോൾ
ആ, എന്താ പറയാ, വിള്ളലുകളാണ് ഉണ്ടായിരിക്കുന്നത്. ആ, ഏ- ഏ- ഒരു ഏറ്റവും വലിയൊരു ആ, ആശ്വാസകരം എന്ന് പറയുന്നത് ആളപായം ഇല്ല എന്നുള്ളതാണ്.
അത് നിങ്ങള് ഇതിനെക്കാട്ടി കഷ്ടാണ്. ആ ഭാഗത്ത് അത്ര ഭാഗത്ത് ഇങ്ങോട്ട് പോകാൻ വയ്യ. മേല മറ്റേ ഭൂമിക്ക് താണ മാതിരിയാണ്, ഓഞ്ചുമ്മല് മാതിരിയാണ്. ആ നിങ്ങൾ ഈ ഭാഗത്ത് അവിടെ ഇങ്ങനെ
ഏതാണ് നോക്കണ്ടേ?
കുടുങ്ങിയ ആളാ
ഭയങ്കര ബ്ലോക്കാണ്, ഭയങ്കര.
മുകളിൽ പൊട്ടിയിട്ടോ?
ഇതാണ് ഞങ്ങൾ കൊളപ്പുറം വന്ന് സമരസമിതി ഉണ്ടാക്കി അവിടെ ഒരു
ദേശീയപാത ഉദ്യോഗസ്ഥരോട് എത്തിയിട്ടുണ്ടോ?
രണ്ട് ബൈക്ക് അതിന്റെ മേലെ കിടക്കുന്നുണ്ട്.
ഇല്ല, അവരെ അറിയിച്ചിട്ടുണ്ടോ? ആ, ജെയിംസ്, ഇതുവരെ ദേശീയപാത ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ
എത്തിയില്ലായിരുന്നു നേരത്തെ?
അല്ല, കെ എൻ ആർസിന്റെ ഒരാൾ
സാധിക്കുന്നത്.
ആള് ഇല്ലാന്നല്ല,
ശരി.
എൻ എച്ചിന്റെ ആള്
ഇല്ല, എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല.
ആ,
അല്ല, എത്തിയിട്ടില്ല.
കെ എൻ ആർസിന്റെ ഒരാൾ വന്ന് പോയി.
അവര് ആ ഏതെങ്കിലും ആൾക്കാർ ചോട്ട ആൾക്കാരാണ് വന്നത്. മെയിൻ ആൾക്കാർ ഇതുവരെ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, നാഷണൽ ഹൈവേന്റെ ആൾക്കാർ കെ എൻ ആർ സിന്റെ ഒരാൾ അവിടെ ഉണ്ട്.
മെയിൻ ആൾക്കാർ അത് മെയിൻ ആയിട്ടുള്ള ആൾക്കാർ
ഉദ്യോഗസ്ഥർ ആരും തന്നെ
ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലോ.
ഇവിടേക്ക് എത്തിയിട്ടില്ല.
മെയിൻ ആൾക്കാർ ഇതുവരെ വന്നിട്ടില്ല.
നിലവിലിപ്പോഴുള്ളത് പോലീസുകാരും
നമ്മൾ അന്ന് ചൂണ്ടിക്കാണിച്ചു.
ഉം.
ഇവിടുന്ന് യൂട്യൂബർമാർ മുഴുവനും വന്ന് കാണ്ട് ഈ വിള്ളൽ കാണിച്ചിട്ട് നമ്മൾ പറഞ്ഞ വാക്കുകൾ മൈൻഡ് ചെയ്തില്ല.
കളക്ടർ വന്നാണ്ടല്ല, കളക്ടർ വന്നിവിടെ പരിശോധിക്കണം.
ഈ നാട്ടുകാർ മുഴുവൻ ഒരു സമരസമിതി എന്നുള്ള നിലക്ക് ഇവിടെ രൂപീകരിച്ച് ഇവിടെ ആ ഇവിടെ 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 ഇനി ഈ ഒരു പ്രസ്ഥാനം തന്നെ പറ്റൂല.
പറഞ്ഞിട്ട് ഇനിയിപ്പോ പാലം നിർബന്ധമാണ്, പാലം അനിവാര്യമാണ്. ഇനി
ഇവിടെ ഇനി കുബിരി നിർമ്മിച്ച് ഇങ്ങനെ കൊണ്ടുപോവുക അല്ലാതെ, കോട്ടക്കലുള്ള പാലം ഫ്ലൈ ഓവർ കൊണ്ടുപോവുക അല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല.
വേറെ ഒരു മാർഗ്ഗമില്ല, ഒരു മാർഗ്ഗമില്ല.
ഇനി കെട്ടിപ്പൊന്നിക്കാൻ ഞങ്ങൾ അയക്കൂല.
ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട്
അല്ല, ഇനി
നാട്ടുകാർ ഇതേമാതിരി ഇനി
ഇതിന് പിന്മാറും.
ഇനി
പൊന്തിക്കാൻ ഞങ്ങൾ അയക്കൂല.
ഇതിലെല്ലാം വേറെ
രണ്ടാമതൊരു
ഇനി ഇതേമാതിരി
മാർഗങ്ങളില്ല എന്നുള്ളതാണ്.
രണ്ടാമതെടുത്തേക്കാൻ ഒരു നിലക്ക് സമ്മതിക്കൂല.
ആ സമ്മതിക്കൂല.
ഇനി ഇതേമാതിരി രണ്ടാമത്തെ സമ്മതിക്കാൻ പാടില്ല.
ഏ ഞാൻ സമ്മതിക്കരുത്.
ആ
ഇവിടെ.
പ്രസിഡന്റ് ഞങ്ങളെ മുന്നേ ഉണ്ടാവണം.
ഉണ്ടാവും ഉണ്ടാവും. ഈ ഈ നിലയ്ക്ക് രണ്ടാമത് റെഡിയാക്കാൻ
അല്ല.
അശാസ്ത്രീയ
വേറൊന്നുണ്ട് മെമ്പറെ, പ്രസിഡന്റ്, ഇവിടെ നാട്ടുകാർ പ്രതികരിക്കുമ്പോഴേ കെ എൻ ആർ സിക്ക് സപ്പോർട്ട് ചെയ്യുന്ന അധികാരികളാണ് അല്ലേ? ഇവിടെ നമ്മൾ ആ പാലത്തിന്റെ പണി നടന്നിട്ട് അതിനെതിരെ നമ്മളെല്ലാവരും പ്രതിഷേ പ്രതിഷേധം അറിയിച്ചിരുന്നു, പഞ്ചായത്തിന്റെ ഭാഗത്തും ജനങ്ങളുടെ ഭാഗത്തുനിന്നൊക്കെ. പക്ഷെ ആ സമരസമിതിയെ അടിച്ചമർത്തുന്ന രൂപത്തിലാണ് ആര് ചെയ്തിരുന്നത്?
അത് എൽ- എല്ലാ നിലക്കുമുള്ള ഇത്
അതേപോലെ തന്നെയാണ് ഇനി ഇവിടെ ഇനി നടക്കാൻ പോകുന്നത്.
നിർമ്മാണം
ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ പാലം പറ്റൂ, ഫില്ലർ വരണം, ഫ്ലൈ ഓവർ വരണം എന്നുള്ളത്. അതിന് നമ്മൾ സമരം ചെയ്യുകയാണെങ്കിൽ അത് അടിച്ചൊതുക്കാൻ ഇവിടുത്തെ അധികാരികൾ ഉണ്ടാവും.
ഇല്ല, അതിന് സമ്മതിക്കില്ല.
ഇത് ഇവിടുത്തെ ഇവിടുത്തെ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനേ.
ഇത് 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 കാണിച്ചിട്ട്
അതെ,
ഇവിടെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെള്ളം വന്ന സമയത്ത് കണ്ടതാണ്, ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികൾ പാസ് ചെയ്യാൻ നമുക്ക് സ്ഥലങ്ങളില്ല.
ആ ആ
ഇവിടെ ജനങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞത് ഇവിടെ ഈ പ്രായോഗികമല്ല ഈ കാര്യങ്ങൾ. ഈ സർവീസ് റോഡ് വരെ ഈ കോലത്തിൽ വിണ്ടുകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എത്രത്തോളം നമ്മള് നമ്മളെ വിഡ്ഢികളാക്കിയതാണ്.
അവസ്ഥ.
ഈ ജനങ്ങളെ മുഴുവനും വിഡ്ഢികളാക്കിയിട്ടാണ് കെ എൻ ആർ സി പണി ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ. അതിന് സപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ അധികാരികളും.
ആ അതെല്ലാവരും ഉണ്ടാവും.
നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ അതിൻ്റെ അധികാരികൾ സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന, അവർ എഞ്ചിനീയർ ചെയ്യുന്നതാണ് ഏറ്റവും ഗുണം.
അതെ,
ഇപ്പൊ നമ്മള് കുളപ്പുറത്തന്നെ നമുക്കറിയാലോ, അവിടെ പാലം നിർമ്മിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞോടത്താണ് അവിടെ നിർമ്മിക്കാൻ പറ്റും എന്നുള്ളത് പി ഡബ്ല്യു കാണിച്ചു കൊടുത്തത്.
കാണിച്ചു കൊടുത്തത്.
ആ അപ്പൊ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയെങ്കിലും ഈ കെ എൻ ആർ സിക്ക് വേണമെന്നുള്ള പറഞ്ഞത്.
ആ അതെ ഏത്
ഒരു ഒന്നും അറിയാത്തത് പോലെ ഒരു നാടിനനുസരിച്ചൊരു പ്ലാൻ ചെയ്ത് കണ്ട് കാര്യങ്ങൾ ചെയ്യണം, അതാണ് വേണ്ടത്.
ഈ കെ എൻ ആർ സിയുടെ കൂടെ നമ്മുടെ മലയാളീസിന് സപ്പോർട്ട് കൊടുക്കുന്നില്ല, നിർദ്ദേശം കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല.
തീർച്ചയായും തീർച്ചയായും. ആ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എന്താ പറയണം നിർത്തി?
അല്ല, നമ്മൾ പറയാനുള്ളത് വെച്ചാൽ ഇനി ഇതുപോലെ ഇതുപോലുള്ള പിന്നെ ഇത് നമ്മള് പിന്നെ ഇതിന് സമ്മതിക്കില്ല. കാരണം വെച്ചാൽ ഇതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ ഇത് പാലം കൊണ്ടുപോകല്ലാതെ ഇതുപോലെ കെട്ടിപ്പൊന്തിക്കാനുള്ള വർക്കിന് നമ്മൾ ഒരിക്കലും നമ്മൾ സമ്മതിക്കില്ല. ഇവിടെ ജനങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല.
Okay okay, thank you all.
ആ.